നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ ഇന്നലെ El Clasico മത്സരം എഫ് സി ബാഴ്സലോണയെ Real Madrid സാന്റിയാഗോ ബെർണാബുവിൽ പരാജയപ്പെടുത്തിയത് അവസാന ഘട്ടത്തിലെ ജൂഡ് Bellingham ഇൻ്റെ ഗോളിനാണ്. രണ്ട് ഗോളുകൾക്ക് ലീഡെടുത്ത ബാഴ്സ തോറ്റു. പക്ഷേ വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾ അതിന് പിന്നാലെ ഉണ്ടായല്ലോ. ഒന്ന്, ആ പെനാൽറ്റി പെനാൽറ്റി ആണോ എന്ന തരത്തിലുള്ള ചർച്ച ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിനേക്കാൾ വലിയ ചർച്ചയായിട്ട് മാറിയിട്ടുള്ളത് ഗോൾ ലൈൻ ടെക്നോളജി എന്തുകൊണ്ട് ലാലിഗയിലില്ല, യമാൽ അടിച്ചത് ഗോളാണ്, അത് റഫറി നിഷേധിച്ചത് അനീതിയാണ് എന്ന തരത്തിലാണ് ചർച്ച പോകുന്നത്. ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാഴ്സലോണയുടെ ഗോൾ കീപ്പർ മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എനിക്ക് അതിനെ വി- ആ, വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല. I have no words to describe it. ആ ഗോള് കൗണ്ട് ചെയ്യാതിരിക്കുക, റയൽ മാഡ്രിഡിനെതിരെ ആ ഗോള് കൗണ്ട് ചെയ്യാ കൗണ്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് റിയൽ ഷെയിം ഫോർ ഫുട്ബോളാണ്. ഫുട്ബോളിന് വലിയ നാണക്കേടാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് പണം അവർക്കുണ്ടാവാം, അപ്പോൾ അതുകൊണ്ട് തന്നെ അതല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് മനസ്സിലാക്കുക എന്നുകൂടി ഇപ്പോൾ മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗൻ പറയുന്നുണ്ട്. അപ്പം ആ, ഒരുപാട് പണം എന്നുള്ള ആ, ഒരു കാര്യം കൂടി അതിൽ അദ്ദേഹം ഉന്നയിക്കുകയാണ്. ഏതായാലും അതോടൊപ്പം തന്നെ അറൗഹോ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ കൂടി നോക്കണം. അദ്ദേഹം പറയുന്നു, നമുക്ക് ഈ കളി തോറ്റതിന് റഫറിയെ ഒരു എക്സ്ക്യൂസായി പറയേണ്ടതില്ല, അതിലർത്ഥമില്ല. കാരണം മറ്റു കുറേ ഡീറ്റെയിൽസ് നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ തോറ്റത് എന്നാണ് അറൗഹോയുടെ ഒരു അഭിപ്രായം. ഏതായാലും ആ ഗോള് ഗോളല്ല എന്ന് വന്നതിനെക്കുറിച്ച് വലിയ വിവാദങ്ങൾ നടക്കുമ്പോൾ ലാലിഗയിൽ എന്തുകൊണ്ട് ഗോൾ ലൈൻ ടെക്നോളജി ഇല്ല, അത് പണം കൊടുക്കാത്തത് കൊണ്ടാണോ അതല്ല മറ്റു വല്ല ഇഷ്യൂ ആണോ എന്നുള്ള ചർച്ച വരുമ്പോഴാണ് ടെബാസ് കുറേ ഫോട്ടോസ് അങ്ങ് വാരി വിതറി ഗോൾ ലൈൻ ടെക്നോളജി കൊണ്ട് കാര്യമില്ല എന്ന തരത്തിലുള്ള വാദവുമായിട്ട് വരുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.